ചെറുകഥ സമ്പാദ്യം. സുകുമാരൻ നായർ അച്ഛൻ, പ്രഭാവതി അമ്മ, സുമേഷ് മകൻ, സുപ്രിയ മകൾ, കണ്ണൻ സുപ്രിയയുടെ മകൻ. ഈ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കൽപ്പികം മാത്രമാണ്. സമ്പാദ്യം. നേരം സന്ധ്യ മയങ്ങിക്കഴിഞ്ഞു. അപ്പോഴാണ് കിഴക്കേ മുറിയിൽ നിന്ന് ഒരു വിളി. പ്രഭേ പ്രഭേ. ഇടയ്ക്ക് ചുമയും. അതുകേട്ട് പ്രഭാവതി അടുക്കളയിൽ നിന്ന് വന്നു. വിളിച്ചത് പ്രഭാവതിയുടെ ഭർത്താവ് സുകുമാരൻ. ആള് കിടപ്പിലാണ്. എന്തേ വിളിച്ചത് പ്രിയേടെ അച്ഛാ? കഞ്ഞി കുടിക്കാൻ സമയം ആയിട്ടില്ലല്ലോ. അതിന് മുന്നേ ഒരു ഗുളികയില്ലേ? ഞാൻ അത് തരാൻ വരികയാണ്. ലേശം ചുടുവെള്ളം ചൂടാക്കിയിട്ട് വരാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കറിയാം നീ ചുടുവെള്ളം ചൂടാക്കുകയാണെന്ന്. ഞാനത് ചോദിക്കാനല്ല നിന്നെ വിളിച്ചത്. എവിടെ കണ്ണൻ? ഇന്നവൻ എൻ്റെ അടുത്തേക്ക് വന്നില്ലല്ലോ അവൻ്റെ സ്കൂളിലെ കഥ പറയാൻ. അത് കേട്ട് പ്രഭാവതി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അവൾ ജോലി കഴിഞ്ഞ് വന്നല്ലേയുള്ളൂ. ക്ഷീണം കാണും. അവൻ പഠിക്കുകയാവും. ഞാനിപ്പോൾ കണ്ണനെ വിളിച്ചിട്ട് വരാം. പ്രഭാവതി മകളുടെ മുറിയിൽ നോക്കി. അവിടെ വെളിച്ചം കാണുന്നില്ല. എവിടെ പോയി അമ്മയും മകനും? പിന്നെ ഉമ്മറത്തേക്ക് പോയി. അവിടെ ആരോ ഇരിക്കുന്നത് പോലെ തോന്നി. പക്ഷേ അത് പ്രിയയും മോനും അല്ല. തുടരും. Part two.